കേരളത്തിൽ ക്ഷേമ പെൻഷൻ സർക്കാർ വർദ്ധിപ്പിക്കാൻ പോകുന്നു എന്ന വാർത്ത വന്നതിന് പിന്നാലെ പ്രതിപക്ഷത്തിന്റെ അവസ്ഥ വെടികൊണ്ട പന്നിയെ പോലെയാണ്. റിലേ മൊത്തം പോയി. എന്ത് പറയണമെന്നോ എന്ത് പ്രവർത്തിക്കണമോ എന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥ. എന്തുകൊണ്ടത് പറഞ്ഞു എന്നല്ലേ? ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയാക്കാൻ പോകുന്നു എന്ന വാർത്ത ട്വന്റി ഫോർ ചാനൽ സംപ്രേഷണം ചെയ്യുന്ന സന്ദർഭത്തിൽ സ്വാഭാവികമായിട്ടും അടുത്ത ലക്ഷ്യം എന്തായിരിക്കും? പ്രതിപക്ഷ നേതാക്കന്മാരെ വിളിച്ച് ഇതിനെതിരെ ഒരു പത്ത് പുലഭ്യവും പുലയാട്ടും നടത്തി വാർത്താ കച്ചവടം നടത്തണം. അതിനുവേണ്ടി കോൺഗ്രസ് സ്പോൺസേഡ് അവതാരകനുണ്ടല്ലോ ട്വന്റി ഫോറിൽ, മറ്റേ താടിയും മുടിയും കോട്ടൊക്കെ ഇട്ടിരിക്കുന്ന നമ്മുടെ കടത്തുകാരൻ കടത്തുകാരൻ ഉടനടി തന്നെ അദ്ദേഹത്തിന്റെ വജ്രായുധത്തെ വിളിക്കാൻ നിർദ്ദേശം കൊടുത്തു. ഏത്? ചാമക്കാല. ചാമക്കാല ഇതൊന്നും അറിയാതെ വീട്ടിൽ ഇരിക്കുന്ന സന്ദർഭമായിരുന്നു. ചാമക്കാലയെ ഫോണിൽ കണക്ട് ചെയ്ത് കാഥികൻ ആ ചോദ്യം അങ്ങോട്ട് ചോദിച്ചു. പിന്നെ എന്ത് സംഭവിച്ചു എന്ന് നിങ്ങൾ തന്നെ വീഡിയോ കണ്ട് വിലയിരുത്തും.
എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിൽ പറയുന്ന പോലെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഉയർത്തുക എന്ന തത്വത്തിൽ തീരുമാനമായിരിക്കും. ഇനിയിപ്പോൾ പൊളിറ്റിക്കൽ തീരുമാനം മാത്രം വന്നാൽ മതി, അതുടനെ ഉണ്ടാവുകയും ചെയ്യും. കാര്യം ഒരു തെരഞ്ഞെടുപ്പ് മുഖത്ത് ഇത്തരം പ്രഖ്യാപനങ്ങൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നടത്തുന്നതാണ്. jyothikumar chamakkala, പ്രത്യേകിച്ച് സർക്കാർ കയ്യിലുണ്ടെങ്കിൽ. jyothikumar chamakkala കേൾക്കാമോ? അതായത് ക്ഷേമ പെൻഷൻ നാനൂറിൽ നിന്ന് കൂട്ടി രണ്ടായിരം ആക്കുന്നു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് അവരുടെ പ്രഖ്യാ അവരുടെ എന്താണ് മാനിഫെസ്റ്റോ പോലെ രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്താൻ പോകുന്നു. തെരഞ്ഞെടുപ്പിന് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ കൂട്ടിയ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എന്നുള്ളത് ഒരു ഗഡുവെങ്കിലും കൊടുത്തു തീർക്കാൻ ശ്രമിക്കുന്നു എന്ന രീതിയിലുള്ള നീക്കങ്ങളിലേക്ക് പോവുകയാണ് സർക്കാർ. പ്രതികരണം എന്താണ്?
ചമക്കാല കേൾക്കുന്നില്ലേ? ക്ഷേമ പെൻഷൻ രണ്ടായിരം ആക്കാൻ പോകുന്നു, ചമക്കാല കേൾക്കുന്നില്ലേ? ചോദ്യം ആവർത്തിച്ച് ചോദിച്ചിട്ടും മറുതലക്കിൽ നിന്ന് ഒരു പ്രതികരണവും ഇല്ല. എങ്ങനെ പ്രതികരിക്കും? ഈ വാർത്ത കേട്ട ഉടനെ കസേരയോടുകൂടി കുഴഞ്ഞു വീണു എന്നാണ് അറിയാൻ കഴിയുന്നത്. പിന്നീട് കോൺഗ്രസ്സുകാർ വന്നെടുത്ത് ആശുപത്രി കൊണ്ടുപോയി ട്രിപ്പിട്ടാണ് ആശാനെ പിടിച്ചെണീപ്പിച്ചതെന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. ക്ഷേമ പെൻഷൻ രണ്ടായിരം ആക്കില്ല, എല്ലാം വാക്കുപാലിക്കാത്ത സർക്കാർ എന്ന് ചാമക്കാല ഉൾപ്പെടെയുള്ളവർ ചാനലിൽ പോയി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ചാനലിലൂടെ തന്നെ ഇങ്ങനെ ഒരു വാർത്ത കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ചിലർക്കൊക്കെ ഈ അറ്റാക്ക് വരുമെന്നൊന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അതാണ് അദ്ദേഹത്തിനുണ്ടായ അവസ്ഥ. ഭാഗ്യത്തിന് ഒരു ശബ്ദം കേട്ട അപ്പുറത്തുനിന്നുള്ളവർ വന്ന് നോക്കിയപ്പോ ദേ ഫോണോടുകൂടി കമിഴ്ന്ന് വീണ് കിടക്കുന്നു. പിന്നെ എടുത്ത് ആശുപത്രി കൊണ്ടുപോയി. ഈ ചോദ്യത്തിന് ശേഷം അദ്ദേഹത്തിന് എടുത്ത ആശുപത്രി കൊണ്ടുപോയി ഈ സർക്കാരിന്റെ തന്നെ സൗജന്യ സേവനത്തിലൂടെയാണ് ജീവൻ രക്ഷിച്ചെടുത്തു എന്നാണ് അറിയാൻ കഴിയുന്നത്. ആശുപത്രികളെല്ലാം പുതിയ കാലഘട്ടത്തിൽ സഡൻ അറ്റാക്കിന് വേണ്ട എല്ലാ തരം രക്ഷാ മരുന്നുകളും അവിടെ ലഭ്യമായതുകൊണ്ട് ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞു. എന്ത് പറയാൻ കഴിയും? ഹാഷ്മിയുടെ ആ ചോദ്യം കൊണ്ടുണ്ടായ ഒരു അനിഷ്ട സംഭവമാണ് ആ കണ്ടത്. എന്തായാലും നിനച്ചിരിക്കാതെ ക്ഷേമ പെൻഷൻ കൂടി വർദ്ധിപ്പിക്കാൻ പോകുന്നു എന്ന വിവരം അറിഞ്ഞപ്പോ കോൺഗ്രസുകാരുടെ അവസ്ഥയെല്ലാം ഇതാണ്. ആകെ ശ്മശാന മൂകതയും മരണവീട് മാതൃകയിലാണ്. കേൾക്കുന്നവർ കേൾക്കുന്നവർ ഇനി ഇനി എന്ത് ഡയലോഗ് അടിച്ച് ഞാൻ പിടിച്ചു നിൽക്കുമെന്നുള്ള അങ്കലാപ്പിലാണ്, വല്ലാത്ത ആവലാതിയിലാണ്. എന്തായാലും ജനങ്ങൾക്ക് കൊടുത്ത വാക്കുകൾ അക്ഷരം പ്രതി സർക്കാർ പാലിക്കുമ്പോൾ ഇക്കഴിഞ്ഞ ഓണക്കാലത്ത് എങ്ങനെയാണോ ഉണ്ട വിഴുങ്ങിയതുപോലെ പ്രതിപക്ഷം നിൽക്കേണ്ടി വന്നത്, അതേ അവസ്ഥയിൽ ഓരോ കാര്യങ്ങളിലും കൊണ്ടുചെന്ന് എത്തിക്കുന്നു എന്നുള്ളതാണ് ആ ദൃശ്യം ബോധ്യപ്പെടുത്തുന്നത്.